ബസ് യാത്രക്കിടെ യുവതി പ്രസവിച്ചു. തൃശൂർ പേരാമംഗലത്ത് കെഎസ്ആർടിസി ബസ്സിലാണ് മലപ്പുറം തിരുനാവായ സ്വദേശിനിയായ യുവതി പ്രസവിച്ചത്. ഡോക്ടറും നഴ്സും ബസ്സിൽ കയറി പ്രസവമെടുക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും സുരക്ഷിതരായി ഇരിക്കുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അങ്കമാലിയിൽ നിന്നും തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്നു ബസ്. പേരാമംഗലം പോലീസ് സ്റ്റേഷന് സമീപത്ത് ബസ് എത്തിയപ്പോഴാണ് യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ബസ് ഡ്രൈവർ തൊട്ടടുത്ത അമല ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറും നഴ്സും ബസ്സിൽ കയറിയ സമയത്ത് പ്രസവം നടക്കാനിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ബസ്സിൽ നിന്ന് തന്നെ പ്രസവമെടുത്തത്. അതിന് പിന്നാലെ യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റി. യുവതി പെൺകുഞ്ഞിനാണ് എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു സംഭവം. പ്രതിസന്ധി സമയത്ത് ബസ് തിരിച്ച് ആശുപത്രിയിലെത്തിച്ച ബസ് ഡ്രൈവറുടെ നടപടിയെ യാത്രക്കാരും അഭിനന്ദിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.